പൊട്ടലും ചീറ്റലും കേട്ട് ആരും ഞെട്ടണ്ട. നമ്മുടെ മത്തങ്ങാമോറം ബബുലൂട്ടനെ നേരെ കണ്ടതിന്റെ ഷോക്കാണ്ടാ കണ്ടത്. heart attack ഒന്ന് ചാഞ്ഞ ഭാഗ്യം. നമ്മുടെ ബണ്ണിക്കുട്ടനും ബബുലൂട്ടനും തമ്മിൽ 20-20 മാച്ചിന്റെ സെമി ഫൈനൽ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഫൈനൽ നടത്താൻ നിന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാവുള്ളൂ. അത് കാരണം തന്നെ ബബുലൂട്ടനെ അങ്ങനെ പുറത്തേക്ക് ഇറക്കാറില്ല കേട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം താഴെ ഇറങ്ങിയപ്പോൾ നിറയെ പിള്ളേരൊന്ന് പരിചയപ്പെടാൻ വന്നാണ്. പിള്ളേരാണെങ്കിൽ കത്തനാരെ കണ്ട കള്ളിയങ്കാട്ട് നീലിനെ പോലെ ദേ നിൽക്കുന്ന നിപ്പൂക്കിയും നല്ല ജീവൻ അങ്ങ് പോയി എന്ന് തന്നെ പറയാം കേട്ടോ. ഇത് അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. അടുത്ത് മിയോ നിൽക്കണ കാരണമാണെന്ന് തോന്നുന്നു ഇച്ചിരി ധൈര്യം ഉണ്ടായിരുന്നു. ബാക്കി മൂന്നെണ്ണമാണെങ്കിൽ ബബുലൂട്ടനെ കണ്ടപ്പോൾ തന്നെ കണ്ടം വഴി ഇറങ്ങി ഓടി തോന്നുന്നു കേട്ടോ. ബാക്കി മൂന്നെണ്ണത്തെ കാണുന്നുണ്ടായിരുന്നില്ല. മിയോക്കുട്ടിയാണെങ്കിൽ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു, പോട്ടയുടെ മക്കളെ, അമ്മയുടെ എക്സ് ഹസ്ബൻഡാണത്, നിങ്ങളുടെ അച്ഛന്റെ ഡാഡിയാണെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു തോന്നണം കേട്ടോ. ഈ ചെക്കനാണെങ്കിൽ സമാധാനിക്കാൻ എളുപ്പമായിരുന്നു. ഇപ്പുറത്തേക്കത്തെ സാധനമാണെങ്കിൽ ആത്മാവ് വരെ പറന്നു പോയിട്ടുണ്ട്. ആളാണെങ്കിൽ പേടിച്ച് കിറങ്ങി ഒരു പരുവായി നിൽക്കുകയാണ് കേട്ടോ. ഇനി ഒരു മിനിറ്റ് കൂടി ഈ ചെക്കൻ ഈ ഒരു പരുവത്തിൽ നിന്ന് അവന്റെ ഉള്ള ബോധം കൂടി പോകട്ടോ. അപ്പം അതിന് മുന്നേ തന്നെ നമുക്ക് മിയോ കുട്ടിയുടെ അടുത്തേക്ക് ആക്കി കൊടുക്കാട്ടോ. മറ്റേത് ഏകദേശം കൂളായിട്ടുണ്ട്. ബബുലൂട്ടനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നാണ്. ഇവരെ പരിചയപ്പെട്ട് പോയി. ബബുലൂട്ടനെ അറിയില്ലല്ലോ, അവൻ പരിചയപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും പരിചയപ്പെടുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ ഏത് അവസ്ഥയിലായിരിക്കുമെന്നും. അപ്പം അതിന്റെ ഇടയ്ക്ക് നോക്കുമ്പോൾ അതേ ഒരു കുഞ്ഞാപ്പിയാണെങ്കിൽ മിയോയുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കി രണ്ടത്തെ ഞാൻ നോക്കിയപ്പം ഞാൻ കട്ടിങ് വേസ്റ്റ് കൊണ്ടൊന്ന് സൂക്ഷിച്ച് വെച്ചേക്കണ എന്റെ ചാക്കിന്റെ ഇടയിൽ പോയി ഇതേ ഒളിച്ചിരിക്കണം കേട്ടോ. ബബുലുവിനെ കണ്ട് പേടിച്ച് ഒളിച്ചിരിക്കണമെന്ന് തോന്നുന്നു. പുറത്തേക്ക് വരാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. എന്തായാലും കഷ്ടപ്പെട്ട് അതിന്റെ ഇടയിൽ കയറി ഒളിച്ചിരുന്നതാണ്. അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് കരുതി ഞാൻ പിന്നെ അനക്കാൻ നിന്നില്ല കേട്ടോ. ഇവിടെ അമ്മയും മക്കളും ആണെങ്കിൽ ഞാനിവിടെ ചാക്കുകൾ മൂടാൻ വെച്ചിരുന്ന തുണി ഉണ്ടായിരുന്നു, അത് വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. അതിന്റെ മേളിൽ കയറി കിടക്കണം. പൂച്ചയൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഞാൻ കർട്ടൻ പോലെ ഇട്ട് വെച്ചതാണ്. അതൊക്കെ ദൈവന്മാരെല്ലാം കൂടി വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. ഇനി എത്ര വേഗം മിയോനെ പിള്ളേരും കൂട്ടിലേക്ക് ആക്കണം കേട്ടോ. എന്നാലും നമ്മുടെ പാവം പിടിച്ച ബബുലൂട്ടനെ കണ്ടിട്ട് എല്ലാ പിള്ളേരും ഒരുപോലെ പേടിക്കണതിന്റെ റീസൺ മാത്രം ഇതുവരെയായിട്ട് പിടുത്തം കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.